എൻ്റെ പേര് ജിഷൻ, ജിഷൻ ജോസഫ്. ഇതിൽ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചെറുതിലോട്ട് ഞാൻ സിനിമയ്ക്കകത്ത് ചെയ്തിരുന്നു. ലൈക്ക്
അത് പലർക്കും അറിയില്ല, അതൊന്ന് പറയൂ.
എൻ്റെ ഫസ്റ്റ് മൂവി മനസ്സിനക്കരയാണ്. അതിനകത്ത് ഷീലാമിഷിയുടെ പേരക്കുട്ടിയായിട്ട്, ചെറിയ കുട്ടിയായിട്ട് അതിനകത്ത്.
ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ?
അതെ, ഓൾമോസ്റ്റ് ട്വൻറ്റി ഇയേഴ്സ് ആയത്. പിന്നെ അതിനകത്ത് സിദ്ദിഖിക്കയുടെ മോനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വാമനപുരം ബസ് റൂട്ട്, അതിനകത്ത് ലാലേട്ടൻ്റെ കുട്ടിക്കാലം, പിന്നെ സിനിമകൾ മയിലാട്ടം, വേഷം, ബസ് കണ്ടക്ടർ, രസതന്ത്രം.
ഇത് വലിയ പടങ്ങളാണ്, അന്നെല്ലാം സൂപ്പർ star പടങ്ങളാണെന്നൊക്കെ ചെയ്തത്.
അത് അതിനുശേഷം പിന്നെ കുറച്ച് ബ്രേക്ക് എടുത്തായിരുന്നല്ലോ, പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അതിനുശേഷം പിന്നെ തിരിച്ചു വരുന്നത് ഇപ്പോൾ ishtaragam സിനിമയിലൂടെയാണ് തിരിച്ചു വരുന്നത്, ഒരു മൂവി ചെയ്യുന്നത്
അപ്പോൾ മുതിർന്ന ശേഷം അഭിനയിക്കുന്ന ഇതിലെ ഇതിലാണല്ലേ.
ഇപ്പോഴാണ്.
അപ്പോൾ ഇതിലെ ക്യാരക്ടർ എങ്ങനെയാണ്?
അതെ, ഇതിനകത്ത് ജഗൻ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള സംഭവമാണ്, ലൈക്ക് ക്രൂവൽ നെഗറ്റീവ് അല്ല, ബട്ട് ലൈക്ക് അപ്പോൾ ഇവരുടെ പ്രശ്നങ്ങളിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അങ്ങനെയുള്ള ഒരു ഒരു സിറ്റുവേഷൻ, നമ്മൾ ഒരു ടെൻസ് സിറ്റുവേഷനൊക്കെ ഉണ്ടാക്കാനായിട്ട് വരുന്നൊരു താന്തോന്നി എന്നൊക്കെ പറയാം.
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
അതെ,
എങ്ങനെയാണ് ഇപ്പോൾ ജിഷിൻ ഇപ്പോൾ കുറേ ചെറുപ്പത്തിൽ കുറേ സിനിമകൾ അഭിനയിച്ചു, ജിഷിനെ കണ്ടെത്തിയത് എങ്ങനെയാണ്?
ജിഷിനെ കണ്ടെത്തിയത് പിന്നെ നമ്മളെ ഒരു ഡയറക്ടറുണ്ട് അനീഷ് വർമ്മ, കുറേ പടങ്ങൾ ചെയ്തിട്ടുള്ള ജയരാജ് സാറിൻ്റെ തിളക്കത്തിൻ്റെയൊക്കെ പ്രൊഡ്യൂസറൊക്കെ ആയിരുന്നു.
Okay okay.
അപ്പം അനീഷ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ നമ്മളൊരു പയ്യനുണ്ട് ഏ എന്ന് പറഞ്ഞ് ഫോട്ടോ അയച്ചു തന്നു. അങ്ങനെ സെലക്ട് ചെയ്തതാണ്.
അപ്പം ആ ചെറുപ്പത്തിലെ പടങ്ങളൊക്കെ അപ്പോഴാണോ കാണുന്നത്?
ചെറുപ്പത്തിലുള്ള പടങ്ങളല്ല, ഇപ്പോഴുള്ള പടങ്ങളാണ് അയച്ചതെന്ന്. ഞാനതിൻ്റെ
അല്ല, ഫോട്ടോസ് അല്ല, ആ സിനിമകളെ അന്നത്തെ
സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ആ ലുക്ക് കണ്ടപ്പോൾ അവൻ ഇപ്പോഴാണ് അറിയണേ അവന് ചെറുപ്പത്തിൽ ഈ പടത്തിലൊക്കെ മനസ്സിനാക്കരയിലൊക്കെ
പിന്നീട് റീവിസിറ്റ് ചെയ്തില്ലേ അതിലേക്കാണ്?
അതൊന്നും പറഞ്ഞിട്ടില്ല.
അഭിനയിച്ചിട്ടുണ്ട്. ഒന്നും പറഞ്ഞിട്ടില്ല.
ആദ്യം അതൊന്നും പറഞ്ഞിരുന്നില്ല.
അവൻ്റെ ലുക്ക് കണ്ടു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിലേക്ക് നമുക്ക് എത്താം. അങ്ങനെയാണ് കാസ്റ്റ് ചെയ്തത്.
ആ
അപ്പോൾ അന്ന് ഇത്രയും സിനിമകളൊക്കെ അഭിനയിച്ചിട്ട് പ്രായം കഴിഞ്ഞപ്പോൾ സ്റ്റോപ്പ് ചെയ്തു, പിന്നെ പഠിത്തത്തിൻ്റെ ഭാഗങ്ങളിലേക്കൊക്കെ പോയി.
അതെ, അതിപ്പോൾ നമ്മളൊരു ടെൻത്തും പ്ലസ് ടു ഒക്കെ ആകുമ്പോൾ പാരൻസ് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആവില്ല കുട്ടികളുടെ പഠിത്തം. ഇപ്പോൾ സിനിമ
ഫസ്റ്റ് ഫസ്റ്റ് ചെയ്തത് മനസ്സിനക്കരെയാണെന്ന് പറഞ്ഞു.
ആദ്യത്തെ പടം മനസ്സിനക്കരെയാണ്, ഫസ്റ്റ് മൂവി.
മനസ്സിനക്കരെയാണ്.
സത്യൻ അന്തിക്കാട് സാറാണ് നേരിട്ട് സെലക്ട് ചെയ്തതാണ്, ഡയറക്റ്റ് കാസ്റ്റിംഗ് ആയിട്ട് ചെയ്തത്.
അന്ന് ഓർമ്മയുണ്ടോ അതെങ്ങനെ സെലക്ഷൻ കിട്ടിയത് അതിലേക്ക്? അന്ന് ഈ പറഞ്ഞ പോലെ അഭിനയിക്കാൻ താല്പര്യമുണ്ടായി, അങ്ങനെ ചെറുപ്പം മുതൽ അഭിനയിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നോ?
ഞാൻ ആദ്യം അഭിനയത്തിലോട്ട് വരണം എന്നുള്ളൊരു അതിയായ ഒരു ആഗ്രഹം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ട് സിനിമയ്ക്കകത്ത് പാടുമായിരുന്നു. എനിക്ക് ചെറുതായിട്ട് പാടി തുടങ്ങിയപ്പോൾ തന്നെ അവരെന്നെ ആ പാട്ട് പഠിപ്പിക്കാനായിട്ട് ചേർത്തി.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
അപ്പോൾ പിന്നെ അവിടുന്ന് അവരുടെ സ്റ്റുഡിയോയിൽ അവരുടെ പ്രൊഫഷണൽ വർക്കുകളൊക്കെ വരുമ്പോൾ നമ്മളെ കൊണ്ട് പഠിപ്പിക്കാനായിട്ട് കൊണ്ടുപോകും, അങ്ങനെ കോറസ് സോങ്സൊക്കെ പഠിപ്പിക്കാനായിട്ട് കൊണ്ടുപോകും. അപ്പോൾ കരുമാടിക്കുട്ടൻ, രാക്ഷസ രാജാവ്, വെള്ളിത്തിര, ദാദാ സാഹിബ്, ഇതിനകത്തൊക്കെ കോറസ് കുട്ടികൾ പാടുന്ന സെക്ഷനിലൊക്കെ നമ്മൾ പാടിയിട്ടുണ്ട്. കുറച്ച് പരസ്യങ്ങളിലൊക്കെ പാടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഒരു ഒരു
അപ്പോൾ പാരൻസിന് ഈ ഒരു ഫീൽഡിനോട് താല്പര്യം ഉണ്ടായിരുന്നോ? ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ആ ഒരു പ്രായത്തിൽ നമുക്ക് ഇതിൻ്റെ ഭാഗമാകാൻ പറ്റില്ലല്ലോ.
അവർക്ക് തോന്നിക്കാണും ചെറുക്കൻ പാടുന്നുണ്ട് കുഴപ്പമില്ലാന്ന് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും.
അങ്ങനെ പാടാൻ കൊണ്ടുപോയിട്ടുണ്ട് കോറസൊക്കെ അല്ലേ?
ആ ഇഷ്ടം പോലെ നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് എനിക്ക് ഒരു എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പാരൻസിൻ്റെ സപ്പോർട്ടാണല്ലോ ഇതിനകത്ത് വേണ്ടത്. അല്ലെങ്കിൽ യൂഷ്വലി ഇപ്പോൾ നടക്കുന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെറുക്കൻ സിനിമ എന്ന് പറഞ്ഞ് നടക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പാരൻസ് ഉണ്ടല്ലേ. അപ്പോൾ എനിക്ക് നന്നായിട്ട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അതാണ് വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതന്നെ ത്രൂ ഔട്ട് ഇപ്പോൾ ഇഷ്ടരാഗത്തിലൊരു ബ്രേക്ക് പിന്നെയും കിട്ടി.
അങ്ങനെ അതാ പറഞ്ഞത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരു പ്രായമായി വീണ്ടും അഭിനയിക്കാൻ ഇനി വീണ്ടും ഒരു അവസരത്തിലേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ ഈ ഒരു മൂവിയിലേക്ക് ഞാൻ പറഞ്ഞ അതെങ്ങനെയാണ്?
ഏ
കുറച്ച് കുറച്ച് കാലമായോ ഈ ഒരു യാത്ര? ഞാൻ പറഞ്ഞ ഒരു റീ എൻട്രിക്ക് വേണ്ടിയുള്ള ഒരു യാത്ര കുറച്ച് കാലമായോ?
യാത്ര എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഞാൻ ബാംഗ്ലൂരാണ് പഠിച്ചതൊക്കെ. അപ്പോൾ എയറോനോട്ടിക്സ് കഴിഞ്ഞ് കുറച്ച് നാൾ ജോലി ചെയ്തു. ജോലി ചെയ്താൽ നമുക്ക് അവിടെ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബോംബെയിലോട്ട് പോയി ഞാൻ ഏക്താ കപൂറിൻ്റെ ആക്ടിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു, ആക്ടിങ് പഠിച്ചു. ആക്ടിങ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ലൈക്ക് ഒരു ആക്ടിങ്ങിൻ്റെ ബേസിക്സ് പഠിക്കുക എന്നുള്ളൊരു ഐഡിയയിലല്ല, നമ്മുടെ ഇൻഹിബിഷൻസ് മാറ്റുക, ഒരു കോൺഫിഡൻസ് കൂട്ടുക, അങ്ങനത്തെ ഒരു ഐഡിയയിലാണ് ഞാൻ പോയത്. എനിക്കിപ്പോൾ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടല്ല ഞാൻ പോയത്. അപ്പോൾ അത് പോയപ്പോൾ എനിക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ആയി. Like you can do it എന്നുള്ളൊരു സാധനം അവിടുത്തെ ലെക്ചേഴ്സൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നു തുടങ്ങി. കുഴപ്പമില്ല, നീ ചെന്ന് ചെയ്തോ, നൈസാണ് എന്ന് പറഞ്ഞു.
പക്ഷെ അപ്പോൾ ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ സിനിമയിൽ ചെറുപ്പത്തിൽ അഭിനയം നിർത്തിയ ശേഷം ഈ ഒരു എൻട്രി വരെ അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുന്ന സമയം വരെ സ്കൂളിൽ പ്ലസ് ടു കാലഘട്ടങ്ങൾ കോളേജിലൊക്കെ വീണ്ടും ഇതിൻ്റെ ഭാഗമായിരുന്നു ഈ അഭിനയമോ അല്ലെങ്കിൽ സ്റ്റേജ് ആക്ടിവിറ്റീസൊക്കെ അന്നുണ്ടായിരുന്നു?
ഇല്ല, ഭയങ്കര സൈലൻ്റ് ആയിരുന്നു, അതൊന്നും പുറത്തോട്ട് എടുത്തിരുന്നില്ല.
അറിയായിരുന്നോ അന്ന് പഠിക്കാൻ പോയപ്പോൾ ഒക്കെ കൂടെ ഉള്ളവർക്കൊക്കെ അറിയായിരുന്നോ?
ആ ആൾക്കാർക്ക് ആ ആൾക്കാർക്ക് മനസ്സിലാവും, അങ്ങനെ മനസ്സിലാക്കാറുണ്ട്. പിന്നെ അത് നമ്മൾ ഒരുപാട് അങ്ങ് നമ്മൾ അതിലോട്ട് ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഫങ്ഷൻസും ഈവൻസും പ്രോഗ്രാംസൊക്കെ ആയിട്ട് അതിൻ്റെ പുറകെ തന്നെ കിടന്ന് നടക്കുന്നൊരു സിറ്റുവേഷനാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നാൾ വിട്ടുമാറി നിന്നിരുന്നു. കാരണം വെച്ചാൽ പഠിപ്പ് തീരട്ടെ എന്നുള്ളൊരു ഐഡിയയിൽ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ എല്ലാ പാരൻസും അങ്ങനെയാണല്ലോ, ചെറുക്കന് അറ്റ്ലീസ്റ്റ് ഒരു ഡിഗ്രിയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഓക്കെ ഫ്യൂച്ചർ സേഫായിട്ടിരിക്കും എന്ന് പറയുന്നൊരു കോൺസെപ്റ്റാണല്ലോ. പിന്നെ ഓക്കെ ഫൈൻ, എനിക്കും ഇഷ്ടമാണ്, എനിക്ക് പൈലറ്റൊക്കെ ആവണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ അതിനൊന്നും പോയൊന്നുമില്ല.
പക്ഷെ അങ്ങനെ ഇനിയും ഇനി ഇവിടെ തന്നെ ഉണ്ടാവുമോ? എങ്ങനെയാണ് പ്ലാൻ?
അത് ഞാൻ ഇപ്പോൾ ഇനിയിപ്പോൾ പ്രൊഫഷണലി ഈ ഒരു ലൈൻ തന്നെയാണ് മനസ്സിനകത്തുള്ളത്. ഇതിനകത്ത് തന്നെ ത്രൂ ഔട്ട് കണ്ടിന്യൂ ചെയ്ത് പോകണം, കൂടുതൽ ചാൻസുകളും നല്ല രീതിയിൽ കിട്ടിപ്പോകണം എന്ന് തന്നെയാണ് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം. സാറിൻ്റെ അടുത്ത പടത്തിൽ എനിക്കൊരു ചാൻസ് തരണം കേട്ടോ.
വേറെ ഓഫീസ് അത് ഇത് ഇറങ്ങിയിട്ട് ഇനി നോക്കുള്ളൂ എന്നാണോ അതോ വേറെ ഓഫീസ് തുടങ്ങി അവസരം ചോദിച്ചു തുടങ്ങി?
ഇല്ല, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ പലരെയും ആ മീറ്റ് ചെയ്യുന്നുണ്ട്, പലരെയും മീറ്റ് ചെയ്യുന്നുണ്ട്, പലരെയും കാസ്റ്റിംഗ് പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഈ പടം ഒന്ന് റിലീസ് ചെയ്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർ കണ്ട്.
എനിക്കൊണ്ട് പണ്ട് ഈ പറഞ്ഞ മനസ്സിനാക്കലൊക്കെ അഭിനയിച്ച സമയത്ത് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നും അത്ര ഇല്ലല്ലോ.
അതെ, ഒട്ടുമില്ലായിരുന്നു.
അന്ന് ഒരു പ്രിന്റ് മീഡിയ ചാനൽസ് മാത്രം ചാനൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതിന് അതെ, അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ചിലപ്പോൾ ഇന്നാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി റീച്ച് കിട്ടിയേനെ അല്ലേ?
Manassinakkare, Vamanapuram bus route ആ സിനിമകളൊക്കെ ഇറങ്ങിയ സമയത്ത് Facebook I mean Instagram ചാനലോ അതെ.
എല്ലാം വലിയ സിനിമകളാണ്, എല്ലാ സൂപ്പർ star സിനിമകളാണ്, വലിയ സിനിമകളാണ്.
അപ്പോൾ അന്ന് ഈ സാധനങ്ങളൊക്കെ നമ്മൾ റീൽസൊക്കെ ആയിട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ലൈക്ക് I mean like ഇപ്പോഴാണ് ഇറങ്ങണേന്നുണ്ടെങ്കിൽ നിനക്ക് കുറച്ചുകൂടി ഒരു റീച്ച് കിട്ടുമായിരുന്നേനെ എന്നുള്ളൊരു ടോക്ക് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതാണ്.
അതെ അതെ.
ദൈവം സഹായിച്ച് ഇനിയും വരട്ടെ. ഇനിയിപ്പോൾ ഇതിൽ ഒരു ബ്രേക്ക് കിട്ടിയല്ലോ, ഇനിയും നല്ല ഓഫേഴ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യും.
എങ്ങനെയാണ്?